സംസ്ഥാനത്ത് സ്വർണ്ണവില പവന് നാനൂറ്റി എൺപത് രൂപ കൂടി കുറഞ്ഞു. പവന് തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയാണ് ഇന്നത്തെ വില. ഗ്രാമിന് പതിനായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് രൂപയായി. രാവിലെ പവന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കുറഞ്ഞിരുന്നു. മൂസീനയുണ്ട് വിവരങ്ങൾ നൽകാനായി. മൂസീന, എഴുന്നൂറ് രൂപയോളം കുറവാണ് ഇന്ന് തന്നെ സംഭവിച്ചിരിക്കുന്നത്. എന്താണ് ശരിക്കും സ്വർണ്ണവിലയിൽ സംഭവിച്ചത്?
അജയ്, നമുക്കറിയാം സ്വർണം ഒരു ലക്ഷത്തിന് മുകളിൽ പോയൊരു സാഹചര്യമുണ്ട്. എന്താണെങ്കിലും പുതുവർഷത്തോടനുബന്ധിച്ച് സ്വർണത്തിന് വില കുറയുന്നത് സാധാരണക്കാരെ സംബന്ധിച്ച് വലിയൊരു ആശ്വാസം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. അന്താരാഷ്ട്ര മാർക്കറ്റിലെ വില ഏഹ്, വ്യത്യാസങ്ങൾ തന്നെയാണ് ആഭ്യന്തര മാർക്കറ്റിലും പ്രതിഫലിക്കുന്നത് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. എന്താണെങ്കിലും ഇപ്പോൾ ആ, ഉച്ചയ്ക്ക് ശേഷം മാത്രം നാനൂറ്റി എൺപത് രൂപയാണ് പവന് കുറഞ്ഞിരിക്കുന്നത്. രാവിലെ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കുറഞ്ഞിരുന്നു. അതായത് എഴുന്നൂറ്റി ഇരുപത് രൂപ പവന് കുറഞ്ഞ് ഇപ്പോൾ തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയിലേക്ക് സ്വർണം പവന് എത്തിയിട്ടുണ്ട്. ആ, ഗ്രാമിന് പതിനായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്, അതായത് അൻപത് രൂപയാണ് ഗ്രാമിന് ആ, ഏറ്റവും അവസാനം കുറഞ്ഞിരിക്കുന്നത്.
ശരി മൂസീന.